എവിടെ പോയടാ താക്കോലും കൊണ്ട് ഇത്രയും നേരം? ഞങ്ങൾ വന്നിട്ട് എത്ര നേരം എന്നറിയാവോ?
അത് പിന്നെ താക്കോല് നമ്മുടെ കയ്യിലായി പോയില്ലയോ?
എന്നാ താക്കോൽ ഇവിടെ വെച്ചിട്ട് പോയാ പോരായിരുന്നോ?
സോറി.
നിനക്ക് താക്കോൽ ഇവിടെ വെച്ചിട്ട് പോയാന്ന് ഞങ്ങൾക്ക് ഇവിടെ ഇത്രയും നേരം ഇരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഏ, ഇവിടെ സേഫ് അല്ല.
എന്നും പറഞ്ഞ് ഞങ്ങൾ പോസ്റ്റ് ആയിക്കോട്ടെന്ന്. പിന്നെയും പിന്നെ നീ എന്താടാ ഇത് തന്നെ ആവർത്തിക്കുന്നത്?
ഏ, പിന്നെയും പിന്നെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
കുറെ നാളുകൊണ്ട് പറയുവാന്നല്ലോ.
കുറെ നാളുകൊണ്ട് കേൾക്കുന്നു.
ഇനി
ഓ, ഇനി ആ സഞ്ചിക്കകത്ത് എന്തോ തിന്നാനുണ്ട്. മിണ്ടാതിരിക്കുന്നേ നല്ലത്. അമ്മയുടെ കലിപ്പങ്ങ് തീരട്ടെ, എങ്കിലേ ആ സഞ്ചിക്കകത്തുള്ള സംഗതി കരസ്ഥമാക്കാൻ പറ്റൂ. ഇനി ഏതാണ്ട് പറയാൻ വരൂ, എല്ലാം മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കാം.
അണ്ട് ഇനി മേലെ ഇത് ആവർത്തിക്കരുത് കേട്ടോ. എവിടെങ്കിലും പോന്നെ പറഞ്ഞിട്ട് പോണം. ഓ, ഈ പാതിരാത്രി നീ കുന്തം കൊണ്ട് എവിടെ പോവാടാ?
എന്നോടെന്തിനാ ദേഷ്യപ്പെടുന്നത്? ഇവൻ എല്ലാത്തിനും കാരണം. അമ്മയുടെ ദേഷ്യം മാറി കാണുമോ? ആ, ഈ സഞ്ചിയിലായിരുന്നല്ലോ അത്. ശേ, ഒന്നും മേടിച്ചില്ലെന്ന് തോന്നല്ലോ. ഇതെന്തോ കുറെ ന്യൂസ് പേപ്പർ മാത്രം. അയ്യോ.
ഇതോടാ.
ഒന്നുമില്ല.
ആ, ഇതല്ലേ നീ തിരക്കിയത്?
Thank you അമ്മ. അമ്മയുടെ മുഖം ഇങ്ങനെ ഇരുണ്ട് കയറി കിടക്കുന്നു.
ഇതടാ, വേണ്ടായോ?
അല്ല, അമ്മ ചിരിക്കുന്നില്ല. ദേഷ്യത്തോടെ തരുവാണെങ്കിൽ വേണ്ട, സന്തോഷമായിട്ട് വരുവാണെങ്കിൽ തന്നാൽ മതി.
എന്നാ ഞാൻ അന്നേരം ഞാൻ തിന്നോളാം.
വേണ്ട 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 വേണ്ട, ഞാൻ തിന്നോളാം. അമ്മയുടെ ഉള്ളിൽ സന്തോഷമുണ്ടെന്ന് എനിക്കറിയാം. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നെണ്ണം എനിക്ക് തന്നെ ആയിരിക്കും. യെസ്. രണ്ട് വഴക്ക് പറഞ്ഞാലെന്താ, അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്.